ദ്വീപ് നിവാസികളായ മൂന്ന് സ്ത്രീകൾ വരച്ച ചിത്രങ്ങൾക്ക് പറയാനുള്ളത് അതിജീവനത്തിന്റെ കഥകൾ കൂടിയാണ്. ernakulam മുളവുകാട് സ്വദേശിനികളും സുഹൃത്തുക്കളുമായ manju sagar, vilcy, sooraja എന്നിവരുടെ ചിത്രങ്ങളാണ് ernakulam ജി ഓഡിറ്റോറിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. നഗരത്തിലേക്ക് എത്തണമെങ്കിൽ വർഷങ്ങൾക്ക് മുന്നേ വള്ളവും ബോട്ടും മാത്രം ആശ്രയമായിരുന്ന കാലത്തെ ജീവിത സാഹചര്യങ്ങൾ ക്യാൻവാസിലേക്ക് പകർത്തുകയായിരുന്നു അവർ. ആ അവസ്ഥകളിൽ നിന്ന് ഗോശ്രീ പാലം വന്നതോടെ സാഹചര്യം മാറിയതെന്ന് മഞ്ജു പറയുന്നു.
എൻ്റെ പേര് manju sagar, ernakulam മുളവുകാടാണ് സ്വദേശം. ഞങ്ങൾ മൂന്ന് കൂട്ടുകാരികളായ ചിത്രകാരികൾ നടത്തുന്ന ഒരു എക്സിബിഷനാണ് ഇവിടെ നടന്നു വരുന്നത്. സിയാൻ വിസ്റ്റ എന്നാണ് പേര്. മൂന്ന് പേരും മൂന്ന് തീമിലാണ് ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ മുളവുകാട് vypin ഭാഗത്തുള്ള സ്ത്രീകളാണ്. ഞങ്ങളുടെ കലാജീവിതം ആരംഭിക്കുന്നത് ഏകദേശം ഒരു പത്ത് പതിനാല് വർഷം ഏകദേശം വയസ്സ് തുടങ്ങിയിട്ട് തന്നെ ചിത്രങ്ങൾ വരയ്ക്കുകയും മറ്റും ചെയ്യുന്നുണ്ട്. എന്നാലും ഒരു പത്ത് വർഷത്തോളമായി ചിത്രങ്ങൾ പല സ്ഥലങ്ങളിൽ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്, പല ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുമുണ്ട്. ഇപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടി ഈ ചിത്രപ്രദർശനം നടത്താനുള്ളൊരു ഭാഗ്യമുണ്ടായി. അത് ഞങ്ങളുടെ ദ്വീപിൻ്റെ അടുത്ത് ഇതുപോലൊരു ഗ്യാലറി വന്നതുകൊണ്ട് ഞങ്ങൾ കുറച്ചും കൂടി ഞങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുമൊക്കെ വന്ന് കാണാനുള്ളൊരു സാഹചര്യം ഉണ്ടായി. നേരത്തെ ഞങ്ങളുടെ വൈപ്പിനിലാണെങ്കിലും മുളവുകാടാണെങ്കിലും ഒരു ഗ്യാലറി ഒന്നുമില്ല. നമ്മളെ മെയിൻ ലാൻഡാണ്, ടൗണിലാണ് നമ്മൾക്കതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തു വരുന്നു വന്നിട്ടുള്ളൂ. ഇപ്പം ഇവിടെ മഹാകവി ജി art gallery തുടങ്ങിയതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ഒരു ഇടം കിട്ടി ഞങ്ങളുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ. ernakulam ദർബാർ ഹാളിലൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട് ഉണ്ടായിരുന്നു ചിത്രങ്ങളൊക്കെ, ചിത്രപ്രദർശനം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒരു ഇത് കിട്ടിയത് വളരെ സന്തോഷം. ഇതൊക്കെയാണ്. ഞാൻ ആ ഒരു എഴുത്തുകാരിയും കൂടിയാണ്. അപ്പം എൻ്റെ കവിതകളെ ബേസ് ചെയ്തിട്ടുള്ള ചിത്രങ്ങൾ ആണ് കൂടുതലുള്ളത്. പിന്നെ ദ്വീപ് കാഴ്ചകളുമുണ്ട്.
ഇപ്പോഴും ഓരുവെള്ള ഭീഷണിക്ക് കുറവില്ല. പ്രളയസമയവും അതിൽ നിന്നുള്ള അതിജീവനവും ദ്വീപിലെ കാഴ്ചകളുമെല്ലാം ചിത്രങ്ങളിൽ പ്രതിഫലിക്കുന്നുണ്ട്. പത്തു വർഷമായി എക്സിബിഷനും ക്യാമ്പിലും പങ്കെടുക്കുന്നുണ്ടെങ്കിലും മൂന്ന് കൂട്ടുകാരികളും ചേർന്ന് തങ്ങളുടെ ദ്വീപിന്റെ കാഴ്ചകൾ കൂടി ചേർത്ത് നടത്തുന്ന ആദ്യ എക്സിബിഷന്റെ സന്തോഷത്തിലാണിവർ. പരിമിതികളിൽ നിന്ന് ഇവിടം വരെ എത്തിയതിൽ കുടുംബത്തിന്റെ പിന്തുണയാണെന്നും ഇവർ പറയുന്നു.
ഞാനൊക്കെ കലാ ജീവിതം തുടങ്ങിയ സമയത്ത് ഞങ്ങളുടെ ദ്വീപിൽ നിന്ന് മെയിൻ ലാൻഡിലേക്ക് വരാനായിട്ട് ബോട്ടും വഞ്ചിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഗോശ്രീ പാലം വന്നതിന് ശേഷമാണ് നമ്മൾക്ക് ഇങ്ങോട്ട് വരാനായിട്ട് വാഹന സൗകര്യമൊക്കെ ഉണ്ടായത്. അന്ന് വളരെ ബുദ്ധിമുട്ടിയാണ് എല്ലാവരും യാത്ര ചെയ്തിരുന്നത്. അവിടെ ഇപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. കണ്ടെയ്നർ റോഡൊക്കെ വന്നതിന് ശേഷം ആക്സസ് കൂടുതൽ യാത്രാ സൗകര്യങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഗാലറിയോ ഒരു ഒരു സ്ഥിരം ഗാലറി ഒന്നും ഞങ്ങളുടെ നാട്ടിലില്ല. എല്ലാത്തിനും മെയിൻ ലാൻഡിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണുള്ളത്. പിന്നെ ഇപ്പോൾ ഓരുവെള്ള ഭീഷണിയുണ്ട്. നല്ലോണം വെള്ളം വെള്ളം വേലിയേറ്റ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുന്നുണ്ട് അവിടുത്തെ സാധാരണ ജനങ്ങൾ. ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. പിന്നെ ഈ പ്രളയം വന്നപ്പോഴും അതുപോലെ തന്നെ വളരെ കഷ്ടം ആയിരുന്നു. എന്നാലും ഇപ്പോൾ ഈ മെയിൻ ലാൻഡിലോട്ടുള്ള കണക്ടിവിറ്റി ഉള്ളതുകൊണ്ട് എല്ലാ കാര്യത്തിനും ഞങ്ങൾ മെയിൻ ലാൻഡിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണ്. പക്ഷെ vypin ഇലൊക്കെ കുറച്ച് സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ടുള്ള ഐലൻഡാണ്. ഞങ്ങൾക്ക് മുളവുകാടെന്ന് പറയുന്നത് ഞങ്ങൾക്കിപ്പം ഒരു നല്ല റോഡൊക്കെ വന്നിട്ടുണ്ട്. റോഡും നേരത്തെ നല്ല മോശമായിരുന്നു, യാത്ര ചെയ്യാനൊക്കെ വളരെ മോശമായിരുന്നു. ഗോശ്രീ പാലം വന്നതിന് ശേഷം വളരെ കാലങ്ങൾക്ക് ശേഷമാണ് നല്ലൊരു റോഡ് അവിടെ ഉണ്ടാവുന്നത്.
മഞ്ജു സാഗറിന്റെ ദ്വീപ് കാഴ്ചകൾ വ്യത്യസ്തമാവുമ്പോൾ സൂരജയുടെ ചിപ്പികളും ഷെല്ലുകളും കഥ പറയുന്നു. വിൻസി ആനയുടെ പല ഭാവങ്ങളാണ് വരച്ചിരിക്കുന്നത്. ആനയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടാത്തതിനെതിരെയുള്ള ചിത്രങ്ങൾ കൂടിയാണ് പങ്കുവയ്ക്കുന്നത്.
എൻ്റെ പേര് vilcy. ഞാൻ vypin ഇലാണ് താമസം. ഞാനും എൻ്റെ സുഹൃത്തുക്കളായ manju sagar, sooraja, അങ്ങനെ മൂന്ന് ചിത്രകാരികളും കൂടി നടത്തുന്നൊരു എക്സിബിഷനാണ് സിയാൻ വിസ്റ്റ. അതിൽ മഞ്ജു ഒരു കവയിത്രിയാണ്, എഴുത്തുകാരിയാണ്. അത് മഞ്ജുവിൻ്റെ ചിത്രങ്ങളെന്ന് പറഞ്ഞാൽ ഓരോ കവിതകൾ എഴുതുമ്പോൾ അതിനെ ബേസ് ചെയ്ത് വരച്ചിരിക്കുന്ന ചിത്രങ്ങളാണ്. പിന്നെ sooraja ഒരു art ടീച്ചറാണ്. സൂരജയുടെ ചിത്രങ്ങളിൽ നമ്മുടെ ഷെൽസും കക്കകളും ചിപ്പികളും ശംഖ് അങ്ങനെയുള്ള ഇതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അത് നമ്മുടെ മനുഷ്യരുടെ ജീവിതമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു ചിത്രം, കുറച്ച് ചിത്രങ്ങളാണ്. ചെറിയ കുഞ്ഞ് കുഞ്ഞൊക്കെ ഉണ്ടെങ്കിലും ആ സമയം ഇതിനു വേണ്ടി കണ്ടെത്തിക്കൊണ്ട് വളരെ ബുദ്ധിമുട്ടി ചെയ്ത ചിത്രങ്ങളാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഫുൾ ടൈം ആർട്ടിസ്റ്റാണ്. അപ്പോൾ എനിക്കൊരുപാട് സമയം കിട്ടും. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആ ഒരു വർക്കിൽ കാണാൻ പറ്റും. ആനയാണ് എൻ്റെ ബേസ് ചെയ്ത് ഞാൻ ചെയ്തിരിക്കുന്നത്. ഒരു ചിത്രത്തിൽ മാത്രം സ്കെച്ചുള്ളൂ, ബാക്കിയെല്ലാം ബ്രഷിന് ഡയറക്റ്റ് painting ചെയ്തിരിക്കുകയാണ്. ആനയുടെ പല ഭാവങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആനയ്ക്ക് ആനയായിട്ട് കുറേ പ്രശ്നങ്ങളും ഇതൊക്കെ നമ്മളുടെ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരുടേതായൊരു ഫ്രീഡം കിട്ടാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ നമ്മളുടെ സമൂഹത്തിലുള്ളത്.